അപ്പൊ അതുകൊണ്ട് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന നല്ലൊരു നെത്തോലി അവിയലാണ്. ഇത് കണ്ടോ, നെത്തോലി കൊണ്ടൊരു അവിയല്. അപ്പൊ നമുക്ക് നല്ല രുചിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു അവിയലാണ്. അപ്പൊ ഇതെങ്ങനെ നമുക്ക് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പൊ നമ്മുടെ നെത്തോലി അവിയലിന് ആവശ്യമുള്ള വേണ്ട അവിയൽ കഷ്ണം ഞാൻ എല്ലാം അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. നമ്മുടെ നെത്തോലി വേണ്ട ഇത്രയും നെത്തോലിയുണ്ട്. നല്ലപോലെ വെട്ടിക്കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന നെത്തോലിയാണ്. നമുക്ക് ആദ്യം ചെയ്യേണ്ട എന്താന്ന് വെച്ചാൽ നമ്മുടെ അവിയലിന്റെ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ നമ്മുടെ അവിയലിന്റെ കഷ്ണം നമ്മൾ ഇതിനകത്തോട്ട് ഇട്ടിട്ട് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമ്മൾ വേവിച്ച് എടുക്കണം. അതിന്റെ പകുതി വേവ് ആയതിനു ശേഷം നമ്മൾ നെത്തോലി ഇട്ട് കൊടുത്താൽ മതി. അതിന് നമ്മൾ ഈ അവിയൽ കഷ്ണം വേകാനായിട്ടുള്ള വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു മഞ്ഞൾ പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, നമ്മുടെ പാകത്തിന് മഞ്ഞൾ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു അല്പം ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അടുപ്പത്ത് വെച്ച് ഇതൊന്ന് പകുതി വേകാനായിട്ട് വെക്കാം. അപ്പൊ നമ്മുടെ നെത്തോലി അവിയലിനുള്ള വേണ്ട കൂട്ടാണ് ഇത്. അരമുറി തേങ്ങ ഞാൻ ചതച്ച് വെച്ചതാണ്. ഒരു അര ടീസ്പൂൺ ജീരകമുണ്ട്. നമ്മളൊരു 5-8 ഉള്ളി എടുത്തിട്ടുണ്ട്, 2 തണ്ട് കരിയാപ്പല. പിന്നെ നമ്മൾ ലാസ്റ്റ് അവസാനം നമ്മൾ ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കും. അപ്പൊ നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അപ്പൊ നമ്മുടെ വേണ്ട അവിയലിന്റെ കഷ്ണം എല്ലാം വേണ്ട വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ച നെത്തോലി ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ അരപ്പ്, നമ്മൾ അരച്ചെടുത്ത് വെച്ച അരപ്പാണിത്. നമ്മുടെ അരപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത്, ഉപ്പ് പാകത്തിന് ചേർത്തോണം. ഇനി നമുക്ക് രണ്ട് രണ്ട് കരിയാപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി വെക്കണം. എന്നിട്ട് ഒന്ന് നമ്മുടെ മീൻ കൂടെ ഇട്ടപ്പം ഒരല്പം മീൻ കൂടെ വേകാൻ വേണ്ടി അല്പം കൂടെ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് പറ്റിയിട്ട് നമുക്ക് ഒരല്പം തൈര് കൂടെ ചേർത്ത് എണ്ണ കൂടെ ഒഴിച്ച് നമുക്ക് വാങ്ങാം. അപ്പൊ നമ്മുടെ നെത്തോലി അവിയൽ റെഡിയാകും. അപ്പൊ ഇത് നമുക്കൊന്ന് പറ്റട്ടെ. നമ്മുടെ വേണ്ട നത്തോലി അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതിനകത്ത് അല്പം തൈര് കൂടി ഒഴിച്ച് വേണ്ട നത്തോലി അവിയലിനകത്ത് തൈരൊഴിച്ച് നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഇത് വാങ്ങി വെക്കാം.
ഒന്ന് ഇളക്കി. അപ്പൊ നമ്മുടെ നത്തോലി അവിയൽ ഇത് റെഡി ആയിട്ടുണ്ട്. വേണ്ട നത്തോലി അവിയൽ വളരെയധികം ടേസ്റ്റ് ആയിട്ടുള്ളൊരു അവിയലാണ്. അപ്പൊ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പൊ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരാം. ബൈ.